അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ കോതമംഗലം യൂണിറ്റ് താലൂക്ക് ആശുപത്രിയിൽ സേവന പ്രവർത്തനം നടത്തി. വിവിധ ഉപകരണങ്ങളിൽ പെയിന്റ് അടിക്കുകയാണ് ചെയ്തത്.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ കോതമംഗലം യൂണിറ്റ് തുടർച്ചയായ മൂന്നാം വർഷമാണ് താലൂക്ക് ആശുപത്രിയിൽ സേവന പ്രവർത്തനം നടത്തുന്നത്. കട്ടിൽ, അലമാര തുടങ്ങിയ വിവിധ ഫർണിച്ചറുകളും ഉപകരണങ്ങളും പെയിന്റടിച്ച് മനോഹരമാക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്തത്. യൂണിറ്റ് പ്രസിഡന്റ് ടി ആർ സജി സേവന പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സാം പോൾ ചടങ്ങിൽ പങ്കെടുത്തു. മനോജ് Joseph, Latheesh Radhakrishnan, Ranju, K D Vinod, Shymon, V K Ravi, Harikrishnan, P M Subi, Reji Paulose, Reju BC, Sanjeev തുടങ്ങിയവർ നേതൃത്വം നൽകി. G T V news, Kothamangalam.